എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. ഇന്ന് ഗൗരിയുടെ ശങ്കറിന്റെ ഒന്നും വിശേഷം ഇടാൻ പറ്റിയില്ല, മഴയായതുകൊണ്ട് കറണ്ട് ഇല്ലാത്തോണ്ടാ കേട്ടോ. അപ്പൊ നാളെ രാവിലെ തന്നെ ഞാൻ എന്റെ ഫുൾ വിശേഷമായിട്ട് വരാം. അപ്പൊ എല്ലാരും മറക്കാതെ കയറി കാണണേ. അപ്പൊ നാളത്തെ ഗൗതമിന്റെ അളകനന്ദയുടെയും വിശേഷത്തിൽ കാണുന്നേ ഗൗതമും നന്ദയും ലക്ഷ്മി അമ്മയിൽ നിന്ന് സത്യങ്ങളൊക്കെ മറച്ചു വെക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളും മഹേഷിനെ പോയി ചോദ്യം ചെയ്യുന്നുണ്ട് ഗൗതം. അപ്പൊ അതിന്റെ നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണുന്നത്. ഇന്ന് തന്നെയാണെങ്കിൽ പിങ്കിയും മോഹിനിയും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പവിത്ര അങ്ങോട്ട് ഓടി വരുന്നത്. അതെ, ഒരു കാര്യം അറിഞ്ഞ നിങ്ങള് ഇന്നലെ നന്ദേച്ചി ഉറങ്ങിയത് ആരുടെ ഒപ്പാന്നറിയോ? ഗാദേച്ചിയുടെ ഒക്കെ റൂമിലാന്ന് പറയണ. പിങ്കി പെട്ടെന്ന് ചോദിച്ചു, അല്ല പവിത്ര, നിനക്കതെങ്ങനെയാ മനസ്സിലായത്? അത് ഗാദേച്ചി അവിടെ പറയുന്ന കേട്ടായിരുന്നു പറയാം. ഓഹോ, സത്യമാണോ നീ ഇത്? സത്യമാന്ന് പറയണ. അപ്പൊ എന്തോ ഒരു കാര്യമുണ്ടല്ലോ ചെറിയമ്മേ, അങ്ങനെ നന്ദ അവിടെ മുറി മാറി കിടക്കണമെങ്കിൽ അതിനകത്ത് എന്തോ വലിയൊരു കാര്യമുണ്ടെന്ന് പറയണം. അതെന്താണെങ്കിലും ഒരു നല്ല കാര്യമല്ലെന്ന് പറയാണ്. ഒരു പക്ഷേ നന്ദയും ഗൗതും തമ്മിൽ ഉടക്കുണ്ടാക്കിയിട്ടുണ്ടോ? ആ, ചിലപ്പോ ശരിയായിരിക്കും, അവർ തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കാണുമായിരിക്കും. പക്ഷെ നന്ദേനെ ചിലപ്പോ മുറിയിൽ നിന്ന് ഇറക്കി വിട്ട് കാണും. പിങ്കിയുടെ മനസ്സിലൊരു എടുപൊട്ടു വേണം. ഈ സമയം മാക്സിമം ഒന്ന് വിനിയോഗിക്കണം. അങ്ങനെ അവർ തമ്മിൽ വഴക്കുണ്ടെങ്കിൽ ആ ഗ്യാപ്പിൽ കയറി പറ്റാൻ നോക്കണം. അങ്ങനെ പല ലക്ഷ്യങ്ങളും പിങ്കിയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. മോഹിനിയോട് പറഞ്ഞു, അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ അധികം വൈകാതെ നമ്മൾ അറിയും, വീട്ടിൽ പൊട്ടിത്തെറിയൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയാണ്. പിന്നീട് പിങ്കി അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് മഹേഷിനെ കൊണ്ട് ഗൗതം പുറത്തേക്ക് പോവായിരുന്നു. അപ്പം എസ്റ്റേറ്റിന്റെ കണക്ക് കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് കടയിലേക്ക് പോകാന്ന് പറഞ്ഞിട്ട് വിളിച്ചോണ്ട് അങ്ങോട്ട് പോയത്. അപ്പൊ ലക്ഷ്മി അമ്മയ്ക്ക് പ്രത്യേകിച്ച് സംശയങ്ങളൊന്നും തോന്നില്ല. അങ്ങനെ പോകുന്ന വഴിക്ക് മഹേഷിന് ആ ടെൻഷനായിരുന്നു, ഇനി എന്തായിരിക്കും ഗൗതം തന്നോട് ചോദിക്കാൻ പോകുന്നൊക്കെ ഓർത്തോണ്ട്. അങ്ങനെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി വണ്ടി ഒതുക്കിയിടുവാണ്. പിന്നീട് ചോദിച്ചു, അച്ഛൻ ഇറങ്ങാൻ പറയാണ്. അല്ല എന്താ മോനെ, ഇറങ്ങാൻ പറഞ്ഞ ഇറങ്ങാൻ മതി എന്ന് പറയണം. നല്ല ദേഷ്യത്തിലായിരുന്നു ഗൗതം. അങ്ങനെ മഹേശൻ ഇറങ്ങി. ചോദിച്ചു, അല്ല അച്ഛൻ എന്തിനാ ഈ കള്ളത്തരങ്ങളൊക്കെ ചെയ്തിട്ട് ഇത്രയും കാലം ഞങ്ങളൊന്ന് മറച്ചു വെച്ചെന്ന് ചോദിക്കുക. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും കാലം അമ്മേനെ വഞ്ചിക്കുമല്ലേ അച്ഛൻ ചെയ്തേന്ന് ചോദിക്കുക. പെട്ടെന്ന് മഹേശനൊന്നും മിണ്ടിയില്ല. സത്യം പറയച്ചാ ഗാഥ അച്ഛന്റെ മോളാണോന്ന് ചോദിക്കുക. അല്ല അത് മോനെ ഞാൻ കൂടുതലൊന്നും പറയണ്ട, വാവച്ചൻ എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ആ ഹേമന്ത് എന്ന് പറഞ്ഞ നീരാളി സുധീറുണ്ടല്ലോ, അവനും പറഞ്ഞു. പക്ഷെ എനിക്ക് അച്ഛന്റെ നാവിൽ നിന്ന് തന്നെ അത് കേൾക്കണം. സത്യം പറ, ഗാഥ ആരാ? അച്ഛനും ഗാഥയും തമ്മിലുള്ള ബന്ധം എന്താന്ന് ചോദിക്കുക. അത് മോനെ ഞാൻ അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി. ഞാൻ അവിടെ വില്ലേജ് ഓഫീസറായിട്ടിരുന്ന സമയത്ത്. ഇനി കൂടുതലൊന്നും പറയണ്ട, എനിക്കറിയാം. അപ്പൊ അച്ഛൻ സമ്മതിച്ചല്ലോ, അത് മതി. എന്നാലും അച്ഛൻ എങ്ങനെ തോന്നി അച്ഛാ ഇത് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്? പാവം അമ്മ, അമ്മ ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോ? അമ്മയുടെ ജീവൻ വരെ അമ്മ കളയും. അത്രമാത്രം അച്ഛനെ സ്നേഹിക്കുന്നുണ്ട്. എന്നിട്ട് അച്ഛൻ എങ്ങനെ ഇങ്ങനെ അമ്മേനെ വഞ്ചിക്കാൻ തോന്നി? എന്നിട്ടോ അവരെ കൊണ്ടുവന്ന് വീട്ടിൽ താമസിപ്പിച്ചിരിക്കുന്നു. അച്ഛന്റെ കുറ്റബോധം തോന്നില്ല എന്ന് ചോദിക്കുക.
മോനെ ഗൗതം, ഞാൻ അങ്ങനെ ഒരിക്കലും ചിന്തിച്ചൊന്നുമില്ല. ചിന്തിച്ചെന്ന് പറഞ്ഞാൽ അന്നത്തെ ആ സാഹചര്യത്തിൽ അങ്ങനെ സംഭവിച്ചു പോയതാ. പക്ഷെ അവരെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വരണമെന്നും പ്രതീക്ഷയല്ല, അപ്രതീക്ഷിതമായിട്ട് അങ്ങനെ സംഭവിച്ചു പോയി. അന്ന് ചെമ്പമ്മേടി പോയ സമയത്ത് നന്ദ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് പിന്നീട് അവളാണ് ഗാഥേനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരുന്നത്. അത് ആ ബാലാജിയുടെ ആക്രമണം ഉണ്ടായതുകൊണ്ട് മാത്രമാ കൂട്ടിക്കൊണ്ട് വന്നത്. ഇത് കേട്ടപ്പം ഗൗതം പറഞ്ഞു, പക്ഷെ അച്ഛന് കാര്യങ്ങളൊക്കെ തുറന്നു പറയായിരുന്നു, എല്ലാരും കൂടെ കൂടി ഞങ്ങളെ ചതിക്കുമല്ലേ, ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയണം. പെട്ടെന്ന് ഗൗതത്തിന് കൈ കൂട്ടി പിടിച്ചിട്ട് നിന്റെ കാല് വേണം ഞാൻ പിടിക്കാം, ഒരു കാരണവശാലും ഇത് ലക്ഷ്മി അറിയരുത്, അവൾക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറയാം. ആ അപ്പൊ അച്ഛനാ തോന്നലൊക്കെ ഉണ്ടല്ലേ, ഇത്രയും വലിയ ചതി ചെയ്താൻ പോരാ. ഇപ്പൊ തന്നെയാണെങ്കിലും ഇന്ത്യവരത്തിലെ സ്വത്തിന്റെ കണക്കുകളൊക്കെ എല്ലാവരും ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ നഷ്ടങ്ങളും തിരിമറിയും നടന്നിട്ടുണ്ടെന്നാ ജഗന്നാഥൻ വല്യച്ഛനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനർത്ഥം എന്താ അച്ഛാ? അച്ഛൻ എന്താ ഇത്രയും രൂപയൊക്കെ എന്താ ചെയ്തേ? ഞാൻ വാവച്ചനെ പോയി കണ്ടിരുന്നു, എനിക്ക് അതിന്റെ സത്യാവസ്ഥ അറിയണമെന്ന് പറയണം. അത് മോനെ, ഞാൻ കുറെ പൈസ വാവച്ചൻ എൻ്റെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. കാരണം അവൻ ഈ സത്യങ്ങളൊക്കെ അറിയാം, വീട്ടിൽ പറയൂന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. അപ്പൊ അവൻ വീട്ടിൽ പറയാതിരിക്കാൻ വേണ്ടിയിട്ട് അവൻ ഇടയ്ക്ക് ഞാനിങ്ങനെ പൈസ കൊടുത്തോണ്ടേ ഇരിക്കുമായിരുന്നു. പിന്നെ ഗാഥയുടെ സുജാതയുടെ കാര്യങ്ങളൊക്കെ നടക്കണ്ടേ, അപ്പൊ അതിന് വേണ്ടിയിട്ട് അവളുടെ പഠിത്തത്തിന് വേണ്ടിയിട്ട് ഞാൻ കുറെ പൈസ ഇങ്ങനെ ചെലവാക്കിയിട്ടുണ്ടെന്ന് പറയും. അങ്ങനെ വരട്ടെ കാര്യങ്ങള്. അപ്പൊ അതാണ് കാര്യങ്ങള്. അല്ല, ഈ കാര്യം വേറെ ആർക്കെങ്കിലും വീട്ടിൽ അറിയാമെന്ന് ചോദിക്കണേ. വേറെ ആർക്കും അറിയത്തില്ല, നന്ദയ്ക്കും ഗാഥയ്ക്കും സുജാതയ്ക്കും മാത്രമേ അറിയത്തുള്ളൂ എന്ന് പറയാം. അധികം വൈകാതെ തന്നെ എല്ലാരും അറിഞ്ഞോളും. ബാലാജിയുടെ ആൾക്കാര് അവൻ ആ നീരാളി സുധീർ എങ്ങാനും വീട്ടിൽ വന്ന് പറഞ്ഞ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അച്ഛൻ അറിയാമെന്ന് ചോദിക്കണം. എനിക്കറിയാം മോനെ, പക്ഷെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ എത്രയും പെട്ടെന്ന് അവരെ അവിടുന്ന് മാറ്റിക്കോളാം. അല്ല, അച്ഛൻ എങ്ങോട്ട് മാറ്റുന്ന കാര്യ പറഞ്ഞേ? വാവച്ചൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൈസൂര് വാവച്ചന്റെ ഒരു ആന്റി എങ്ങാണ്ടുണ്ടെന്ന് അങ്ങോട്ട് മാറ്റെന്ന് പറഞ്ഞു. അധികം വൈകാതെ തന്നെ ഞാൻ അവരെ അങ്ങോട്ട് മാറ്റിക്കോളാന്ന് പറയാം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും ഒരു കാരണവശാലും എൻ്റെ അമ്മ അറിയാൻ പാടില്ല. അമ്മ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പിന്നെ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. എന്ത് ചെയ്താലും എനിക്ക് കുഴപ്പമില്ല. ഇനി അച്ഛൻ എനിക്ക് പഴയ പോലെ കാണാൻ പറ്റില്ലെന്ന് പറയണം. മോനെ അങ്ങനെ പറയില്ല, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. എൻ്റെ മനസ്സ് എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്നറിയോ? ഇതൊക്കെ പുറത്തിറങ്ങി കഴിയുമ്പോൾ അച്ഛൻ അതിനെക്കുറിച്ച് വല്ലതും ചിന്തിച്ചോ? എനിക്ക് എന്തുമാത്രം നാണക്കേടുണ്ടോ? അമ്മയ്ക്ക് ഇന്ദീവരം കുടുംബത്തിന് മൊത്തം നാണക്കേടാ. എന്നിട്ട് അച്ഛൻ ഒരു നാണക്കേടും ഇല്ലാതെ അച്ഛൻ എങ്ങനെ ഇങ്ങനെ തല ഉയർത്തി നടക്കുന്നു? മോനെ ഞാൻ പറഞ്ഞല്ലോ എനിക്കൊരു അബദ്ധം പറ്റി, എനിക്ക് കൂടുതലൊന്നും പറയണ്ട എന്ന് പറഞ്ഞ് ഗൗതം ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല മഹേശ്വരൻ ആ നടുറോട്ടി നിൽക്കുക. പിന്നീട് ഗൗതം വീട്ടിലേക്ക് വരുവാണ്. ഗൗതം വീട്ടിലേക്ക് വന്നു കഴിയുമ്പോഴത്തേനും പിങ്കി എന്ത് ചെയ്യണം? പിങ്കി ആ പുറകെ ഇങ്ങ് ചെല്ലുക. പിങ്കിക്ക് മനസ്സിലായി എന്തോ നന്ദയുമായിട്ട് എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഗൗതത്തിന് മുഖം തന്നെ കണ്ടാലറിയാം. അങ്ങനെ ഗൗതം വന്നിട്ട് പോകാൻ സമയത്ത് പിങ്കി പെട്ടെന്ന് ആ കയ്യിലേക്ക് കയറി പിടിച്ചു. ഗൗതം, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറയാം. എന്താ പിങ്കി, നിനക്ക് എന്താ സംസാരിക്കാനുള്ളേ? അല്ല, ഞാൻ ചോദിക്കുന്നോണ്ടെന്ന് തോന്നരുത്. എന്താ? അല്ല, നന്ദയും ഗൗതം തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, വഴക്കെന്തേലും ഉണ്ടോന്ന് ചോദിക്കണം. ഞങ്ങൾ തമ്മിൽ പല പ്രശ്നങ്ങളും കാണും, അതൊക്കെ പിങ്കി എന്തിനാ അറിയണേന്ന് ചോദിക്കണം. അല്ല, ഞാൻ ചോദിച്ചെന്നുള്ളൂ. ഇന്നലെ നന്ദ ഗാഥയുടെ മുറിയിലാ കിടന്നേന്ന് ഞാൻ കേട്ടു, അതുകൊണ്ട് ഞാൻ ചോദിച്ചാന്ന് പറയണം. അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പ്രശ്നം ഉള്ളതുകൊണ്ടാണല്ലോ ഇപ്പൊ ഈ വീട്ടിലെ മൂത്ത കാർന്നോത്തിയായിട്ട് ഞാനാണല്ലോ ഇരിക്കുന്നത്. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെ ചോദിക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചാന്ന് പറയാം. ഓ, അതുകൊണ്ടാണോ, അല്ലാതെ വേറൊന്നും ഇല്ലല്ലോ അല്ലേന്ന് ചോദിക്കണം.
വേറെന്താ, അല്ലെങ്കിൽ ഇപ്പം ഇവിടെ സുജാതാന്റെ ഗാഥയും വന്നേ പിന്നെ ഈ കുടുംബത്തിലെ അന്തരീക്ഷം തന്നെ മാറിപ്പോയേക്കുവാ. ഇപ്പൊ എല്ലാവർക്കും അവരെ ശുശ്രൂഷിക്കാനേ സമയമുള്ളൂ. നന്ദയ്ക്കാണെങ്കിലും ലക്ഷ്മിയമ്മയ്ക്കാണെങ്കിൽ എപ്പോഴേത് സമയം നോക്കിയാലും അവരുടെ മുറിയിൽ തന്നെയാ. ഇവിടെ വേറുള്ളവരുടെ കാര്യം നോക്കാനോ അല്ലെങ്കിൽ കുടുംബത്തിലെ മറ്റുള്ള കാര്യങ്ങൾ നോക്കാനൊന്നും അവർക്കിപ്പോ സമയം തികയുന്നില്ലെന്ന് പറയാം. പെട്ടെന്ന് ഗൗതം പറഞ്ഞു, നീ എന്തിനാ പിങ്കി ഇതൊക്കെ അന്വേഷിക്കുന്നേ? നിനക്കത് അറിയേണ്ട ആവശ്യമില്ലോ. ഞാൻ ചോദിച്ചെന്നുള്ളൂ, അറിയാലോ ഇവിടെ എന്തൊക്കെയോ രഹസ്യങ്ങൾ ഇങ്ങനെ കിടന്ന് ഉള്ളുണ്ടെന്ന് എനിക്കറിയാം. അധികം വൈകാതെ തന്നെ അത് പുറത്താവും. ഇപ്പൊ തന്നെയാണെങ്കിലും മഹേശനമ്മാവനാണെങ്കിൽ എന്തോ ഒരു വല്ലാത്ത ബുദ്ധിമുട്ടിലാണെന്നറിയാം. ആ മുഖം കണ്ടാലറിയാം എന്തോ ഒരു പ്രശ്നം അലട്ടുന്നുണ്ട്. ഒരു പക്ഷെ അത് ഇന്ത്യവരത്തിലെ കണക്ക് കാര്യങ്ങളെ സംബന്ധിച്ചല്ലെന്നാ തോന്നുന്നത്. അതിനും അപ്പുറത്തേക്ക് വേറെ എന്തോ രഹസ്യമുണ്ട് ഈ കുടുംബത്തില്. അതൊരു പക്ഷെ ഗാഥയ്ക്കും നന്ദയ്ക്കും ഒക്കെ അറിയാം. ഇനിയിപ്പം ഗൗതം മാത്രമാണോ അത് അറിയാതിരിക്കണമെന്ന് എനിക്ക് സംശയമുണ്ട്. ഒരു പോലീസ് ഓഫീസറല്ലേ, ഒന്ന് ശരിക്കും ഒന്ന് അന്വേഷിച്ച് നോക്ക്, ചിലപ്പോ എന്തെങ്കിലുമൊക്കെ വിവരം കിട്ടുമായിരിക്കും എന്ന് പറയണം എന്നും പറഞ്ഞ് പിങ്കി അങ്ങോട്ട് പോയപ്പോ ഗൗതത്തിന് മനസ്സിലായി ഇങ്ങനെ പിങ്കി പോവുകയാണെങ്കിൽ അധികം വൈകാതെ തന്നെ അവൾ സത്യങ്ങളൊക്കെ കണ്ടെത്തും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അമ്മ അറിയും. തല പുകഞ്ഞകത്തേക്ക് അങ്ങോട്ട് ചെല്ലുക. ഈ സമയത്ത് നന്ദ എന്ത് ചെയ്യണം? നന്ദ നോക്കിയപ്പോ ഗൗതം വന്നിട്ടുണ്ട്. ചായ കൊണ്ടേ കൊടുക്കണം. കൊണ്ടേ കൊടുക്കാൻ പേടി, തന്നെ കണ്ടിട്ടുണ്ട് ഇനിയിപ്പോ എന്തേലും ചീത്ത പറഞ്ഞാലോ. ഈ സമയത്ത് ഗാഥ എന്ത് ചെയ്യുവാണ്? ചായയൊക്കെ എടുത്ത് നേരെ ഗൗതത്തിന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. ഗൗതമേട്ട ചായയെന്ന് പറയണം. ഗാഥേനൊന്ന് നോക്കുകയോ മാത്രം ചെയ്തു, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. എന്നെ ഏട്ടാ ഞാൻ കൊണ്ട് തന്നോണ്ടാണോ നിൽക്കുക, വേണ്ടാന്ന് പറഞ്ഞാ വേണ്ട, അത്ര മാത്രമേ ഉള്ളെന്ന് പറഞ്ഞിട്ട് ഗൗതം അങ്ങ് ഏറ്റുപോവാണ്. ഭയങ്കര സങ്കടമായിപ്പോയി ഗാഥയ്ക്ക്. ഗാഥ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമില്ല, എന്തോ വലിയ കാര്യം സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ. ഇനിയിപ്പൊ തന്നെ അമ്മേനെ കുറിച്ചുള്ള സത്യങ്ങളൊക്കെ അറിഞ്ഞോ, ആ ഒരു ചിന്ത ഗാഥയുടെ ഉള്ളിലുണ്ടാകുന്നുണ്ട്. പിന്നീട് ഗൗതം മുറിയിലേക്ക് ചെന്നപ്പോ തന്നെ നന്ദ അങ്ങോട്ട് ചെല്ലുവാണ്. നന്ദ എണീറ്റ് ചെന്നിട്ട് ചോദിച്ചു, എന്താ ഗൗതം സാർ, എന്ത് പറ്റി? എന്നോടെങ്കിലും തുറന്നു പറ, എന്താ കാര്യം എന്താന്ന് പറ, വെറുതെ എന്തിനാ ആ ഗാഥയോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നതെന്ന് നന്ദ ചോദിക്കുവാണ്. ദേഷ്യപ്പെടുന്നോ? നിനക്കൊന്നും അറിയത്തില്ലല്ലേ, എല്ലാരും കൂടെ കൂടിയിട്ട് ചതിക്കുമല്ലാരും ചോദിക്കുകയാണ്. അല്ല എന്ത് ചതിയെന്നാ പറഞ്ഞേ, ഒരു ചതിയും ചെയ്തിട്ടല്ലേ എന്നേ ചോദിക്കുവാണ്. പെട്ടെന്ന് നന്ദയ്ക്ക് മനസ്സിലായി, കാര്യങ്ങളൊക്കെ അറിഞ്ഞു. ഞാനൊരു പോലീസ് ഓഫീസറാന്നൊരു ചിന്ത വേണം, നീയൊക്കെ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? എന്നെ പറ്റിക്കാന്നോർത്തോ? ഞാൻ സത്യങ്ങളൊന്നും കണ്ടുപിടിക്കില്ലെന്നോർത്തോ? പക്ഷെ ഇത്രയും ഞാൻ നിന്നിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ലായിരുന്നു നന്ദേ, നീ ഇത്രയ്ക്ക് ചതി ചെയ്യുന്നു. ഗൗതം സാർ ഞാനത് കൂടുതലൊന്നും പറയണ്ട, എനിക്ക് നിന്നോട് ഇനി സംസാരിക്കാനും താല്പര്യമില്ല എന്ന് പറയണം. അങ്ങനെ അവർ തമ്മിൽ വഴക്കുണ്ടാവുകയാണ്. അപ്പൊ പുറത്തൂടെ പോയ ലക്ഷ്മിയമ്മ കേട്ടു അവിടെ വഴക്ക്. ഇത് കേട്ടപ്പോ ലക്ഷ്മിയമ്മ പെട്ടെന്ന് അങ്ങോട്ട് വന്നു. എന്താ മോനെ, എന്താ അവിടെ ഒരു പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. ഏ ഒന്നുമില്ലമ്മേ, എന്തോ കാര്യമുണ്ടല്ലോ, നീ നന്ദമോളെ വഴക്ക് പറഞ്ഞോന്ന് ചോദിക്കണം. ഏയ് എന്തോ കാര്യത്തിനാ വഴക്ക് പറഞ്ഞേ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരു കാര്യമില്ല നിനക്ക് ദേഷ്യപ്പെടുന്ന ഒരു സ്വഭാവമുണ്ട്, വെറുതെ അവളുടെ മേക്കിട്ട് കയറാൻ വരണ്ട കേട്ടോ, മോൾ ഇങ്ങോട്ട് വാ. അവൻ ചിലപ്പം ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് മോളോട് ദേഷ്യപ്പെടുന്നിരിക്കും, മോളൊന്നും കാര്യമാക്കണ്ട കേട്ടോ, ഇങ്ങോട്ട് വാന്നും പറഞ്ഞ് നന്ദേനെ കൂട്ടിക്കൊണ്ട് പോവാണ്. നന്ദയ്ക്ക് വല്ലാത്ത സങ്കടം വന്നു. പാവ ലക്ഷ്മിയമ്മ, കാര്യം എന്താന്ന് ലക്ഷ്മിയമ്മയ്ക്ക് അറിയത്തില്ലല്ലോ.
അതൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ എന്തായിരിക്കും ലക്ഷ്മിയമ്മയുടെ മനസ്സിലെ വിഷമം? അതൊക്കെ ഓർത്തിട്ട് നന്ദയ്ക്കും വല്ലാത്ത ടെൻഷൻ ആവുന്നുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് നാളെ കാണാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ നമ്മളിനി വരുന്ന ദിവസങ്ങൾ കാണുന്നേ അരുന്ധതി അങ്ങ് വീട്ടിലേക്ക് വരുവാണ്. അരുന്ധതിയും പ്രിയയും പിന്നെ അവരുടെ കൂടെ ആരോ ഒരാളും കൂടെ ഉണ്ട്. അതാരാന്നറിയത്തില്ല. ഇന്ദിവരത്തിൽ വീണ്ടും പഴയ ആ സന്തോഷങ്ങളൊക്കെ അലയടിക്കുകയാണ്. അപ്പൊ അരുന്ധതി ഇത്ര നാൾ എവിടെയായിരുന്നു അറിയില്ല. ഒരു പക്ഷെ പ്രിയയുടെ അടുത്തായിരുന്നിരിക്കണം. അപ്പൊ അരുന്ധതിയും കൂടെ വന്നു കഴിയുമ്പോൾ കുടുംബത്തിൽ എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല. ഗൗതമ നന്ദയെ ഒളിച്ചു വെക്കുന്ന സത്യങ്ങളൊക്കെ ഇനിയിപ്പം അറിയുവോ? അതോടൊപ്പം തന്നെ പിങ്കി ഇനിയിപ്പോ സാന്ദ്രനെ കാണാൻ പോകുന്നുണ്ട് സത്യങ്ങളൊക്കെ കണ്ടുപിടിക്കാനായിട്ട്. ഇന്ദിവരത്തിൽ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കണേ, എന്തോ കാര്യമായിട്ട് സംഭവിക്കുന്നുണ്ട്. അപ്പൊ അന്ന് കണ്ടുപിടിക്കാനായിട്ട് സാന്ദ്രനെ ഏൽപ്പിക്കുന്നതൊക്കെയുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ നമുക്ക് കാണാൻ വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.